മൻസൂറ, ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ചെകുത്താന് മോഹൻലാലിന്റെ സ്ഫടികത്തിന്റെ വണ്ടിന്റെ പേരല്ലേ?
അതല്ലടാ, മറ്റേ ചെകുത്താണല്ലോ, സ്ഥിരം ഈ മോഹൻലാലിനെ തെറി വിളിക്കാൻ വേണ്ടി.
ആ മറ്റേ വ്ളോഗർ.
ബ്ലോഗറാണോ?
അവൾ യൂട്യൂബറാണ്. ഫേസ്ബുക്കിൽ നമ്മളെ റീലൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്.
ഏതായാലും ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പറഞ്ഞിട്ടുള്ളത് മോഹൻലാലിനെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ചു എന്നുള്ള കാരണമാണ്.
അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തന്നെ അവ സിനിമന്റെ റിവ്യൂമായി ബന്ധപ്പെട്ടിട്ട് ഇവര് ആക്ഷേപിച്ചാല് വ്യക്തിപരമായിട്ട് ഇവരെ, അതായത് മോഹൻലാലിന്റെ തടി, മോഹൻലാലിന്റെ കാട്ടിക്കൂട്ടൽ, അങ്ങനെ ഭയങ്കരമായിട്ട് ഇവര് നമുക്ക് തന്നെ ഭയങ്കര കേൾക്കുമ്പോൾ ഒരു പ്രശ്നമാണ്.
അല്ല, അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഇതൊരു സിനിമയുടെ പ്രൊമോഷന്റെ സമയത്തല്ല മോഹൻലാലിനെ അധിക്ഷേപിച്ചിട്ടുള്ളത്. ഒരു ദുരന്തമുഖത്ത് വന്നിട്ടുള്ള മോഹൻലാലിനെയാണ് അധിക്ഷേപിച്ചിട്ടുള്ളത്. അതിന്റെ അർത്ഥം വേറെയാണ്.
അല്ല, മോഹൻലാൽ അവിടെ പോയി മറ്റേ അവരുടെ ഫൗണ്ടേഷന് 3 കോടി റുപ്യ കൊടുക്കാന്ന് പറഞ്ഞ് മറ്റേ സ്കൂൾ ഏറ്റെടുത്ത് ഇവരെ ചൊടിപ്പിക്കണത് മോഹൻലാല് ആ ഒരു ഡ്രസ്സിൽ കേണലായിട്ടുള്ള യൂണിഫോം ഇട്ട് വന്നപ്പോ ഇവര് എന്തിനാണ് ഈ ഷോ കാണിക്കണമെന്നൊക്കെയുള്ള ആക്ഷേപങ്ങളാണ്.
അതായത് അതെ
പിന്നെ മിലിറ്ററിന്റെ ഭാഗമല്ല ആള്.
അതെ, തീർച്ചയായിട്ടും. അതായത് ചില സമയങ്ങളിൽ നമ്മൾ വിമർശനമല്ലല്ലേ, ഇത് ശരിക്കും അധിക്ഷേപമാണല്ലേ. വിമർശനം വേറെയാണ്, അധിക്ഷേപം വേറെയാണ്. അപ്പൊ ഏതായാലും ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, ഇത്തരം അതെ,
ഇത്തരത്തിലുള്ള വ്ളോഗുകൾ ശ്രദ്ധിക്കുക, അവര് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് മോഹൻലാലിനെ വെച്ചിട്ട്.
മോഹൻലാലിനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ച അവസാനം എന്തായി?
അതിൽ എനിക്ക് വേറെ കൂടി പറയണ്ടേ, ഇന്ന് അമ്മന്റെ ഒരു പത്രസമ്മേളനം കണ്ട്, സിദ്ദീഖുണ്ട്, അമ്മന്റെ വേണ്ടപ്പെട്ട ആളുകൾ.
ഉം,
അപ്പൊ അവരിതിൽ പറയണത് ഞങ്ങളെ കൂട്ടത്തിലുള്ള ആളുകളെ നിങ്ങൾ സിനിമന്റെ പേരിൽ വ്യക്തിപരമായിട്ട് ബോഡി ഷേമിങ് അടക്കമുള്ള ആൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇനി ഇത്തരത്തിലുള്ള പ്രവൃത്തി കണ്ടു നിൽക്കൂല, ഇവിടെ നിയമമുണ്ട്, കോടതി ഉണ്ടെന്നുള്ളതാണ്. മറ്റു ചോദ്യം ചോദിക്കാനുള്ളത്, ഇതുപോലെ ഒരു നടിയെ ആക്രമിച്ചപ്പോ, ഇതുപോലെ നടിയെ ആക്രമിച്ച സമയത്തൊന്നും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല?
അതെ,
അന്ന് ഇവിടെ നിയമം ഉണ്ടായിട്ടില്ലേ?
അന്ന് വേറെ അമ്മ
സൂപ്പർ സ്റ്റാർ അല്ല, അന്ന് അമ്മല്ലേ, അന്ന് നമുക്ക് വേറെ കമ്മിറ്റി, വേറെ പ്രസിഡന്റ് വേളവാബു പോയി.
അന്ന് അമ്മക്ക് വേറെ കമ്മിറ്റിയാണ്.
പക്ഷെ അന്ന് നിയമമുണ്ട്, അന്ന് ഇവിടെ കോടതികളുണ്ട്, പോലീസുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾ സൂപ്പർ സ്റ്റാറിനെ തൊട്ടാലും സൂപ്പർ സ്റ്റാറിനെ വ്യക്തിഹത്യ നടത്തിയാൽ മാത്രമാണോ ഇത്തരത്തിലുള്ള അമ്മന്റെ പരാമർശം ഉണ്ടാവുള്ളൂ?
അതായത് ഇതിന്റെ ചുരുക്കത്രേ ഉള്ളൂ, സെലക്റ്റീവ് ആകരുത് പ്രതികരണങ്ങൾ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും ഇതുപോലെയുള്ള പരാതികളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ അന്വേഷിക്കുക. അന്വേഷിക്കാന്നല്ല, അത് തീർച്ചയായിട്ടും നിങ്ങൾ പരാതി കൊടുത്തിട്ട് വേണ്ട നടപടി എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ആരും പ്രിവിലേജ് നോക്കിയിട്ട് നിങ്ങൾ പ്രതികരിക്കാൻ.
അല്ല അതല്ല, പിന്നെ അതേപോലെ തന്നെ നമ്മളെ സിനിമ റിവ്യൂ ചെയ്യണ മറ്റേ
അശ്വന്ത് കോക്ക്.
അശങ്കോക്ക്, അവർക്ക് ഈ സിനിമ റിവ്യൂവിന്റെ പേരിൽ ഇവരെ ബോഡി ഷേമിങ് ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സിനിമക്കാർക്ക് ഒരേ നിയമമാണ്, ഈ റിവ്യൂ ചെയ്യുന്ന ആളുകൾക്ക് നിയമം ഒന്നാണ്, ഒക്കെ നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്.
നിയമം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്.
അതെ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുമ്പോൾ വ്യക്തിഹത്യ ആവാതിരിക്കാൻ ശ്രമിച്ചാൽ എല്ലാവർക്കും നല്ലത്, അല്ലേ?
റിവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് പട്ടിഷോ കാണിക്കരുത് എന്നുള്ളതാണ് സിമ്പിൾ ആയിട്ട്.
പക്ഷേ ഈ വയനാട് ദുരിതത്തിന്റെ പേരിൽ മോഹൻലാൽ കാണിച്ചിട്ടുള്ള കാരുണ്യ മനസ്സിനൊക്കെ ആക്ഷേപിക്കുമ്പോൾ നമുക്ക് ഏതൊരു മലയാളിക്കും അത് കൊള്ളും.
അതെ, അത് തീർച്ചയായിട്ടും വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണതയാണ്. അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളുകൾ മാറി നിൽക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ
അല്ല, ചെകുത്താൻ ഈ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു, അല്ലേ?
ചെകുത്താൻ നല്ല ബുദ്ധി വന്നിട്ടുള്ളതാണ്. ഓക്കെ.